I really owe you an advanced apology, guys, for this never ending unlimited supply of hopes. ഇങ്ങനെ അതിരുകളില്ലാതെ പ്രതീക്ഷകൾ തരുന്നതിന് എനിക്ക് നിങ്ങളോടൊരു ക്ഷമ ചോദിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇങ്ങനെ വീണ്ടും വിശ്വാസയോഗ്യമായിട്ടുള്ള സ്രോതസ്സിൽ നിന്നും മറ്റൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. സ്റ്റീവൻ ജൊവാറ്റിക്കിന്റെ കാര്യത്തിൽ തന്നെയാണ് വളരെ ഫലപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതീക്ഷ വെക്കാവുന്ന ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പുള്ളിയെക്കുറിച്ച് ട്രാൻസ്ഫർ സോൺ അഥവാ ട്രാൻസ്ഫർ ഫുട്ബോൾ എന്നൊക്കെ പറയാം, ഫുട്ബോൾ ട്രാൻസ്ഫേഴ്സ് എന്നറിയപ്പെടുന്ന ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു പേജിൽ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. Steven Jovetic has a proposal from South Asian subcontinent. Close sources can confirm that the player is considering the offer. ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്നത് സൗത്ത് ഏഷ്യൻ, ദക്ഷിണേഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും സ്റ്റീവൻ ജൊവാറ്റിക്കിന് ഒരു പ്രപ്പോസൽ വന്നിരിക്കുകയാണ്. ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് താരം ഈ ഓഫർ പരിഗണിക്കുന്നു എന്നാണ് ഇവരുടെ അപ്ഡേറ്റ്. എന്തുകൊണ്ട് ഇവരുടെ അപ്ഡേറ്റിന് എത്രമാത്രം വിശ്വാസ്യതയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഫുട്ബോൾ ട്രാൻസ്ഫേഴ്സ് സ്റ്റീവൻ ജൊവാറ്റിക്കിന്റെ കാര്യത്തിൽ ആകെ രണ്ടേ രണ്ട് അപ്ഡേറ്റുകൾ മാത്രമേ പുറത്തുവിട്ടിട്ടുള്ളൂ. ഇതിനു മുമ്പ് അവർ ജൊവാറ്റിക്കിന്റെ കാര്യത്തിൽ പുറത്തുവിട്ട അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ഹെർത്ത ബെർലിനിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഹെർത്ത ബെർലിനിലേക്ക് അദ്ദേഹം ചേക്കേറുകയും ചെയ്തതാണ്. ഇപ്പം സൗത്ത് ഏഷ്യൻ വൻകരയിൽ നിന്നും, ദക്ഷിണേഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ഒരു ഓഫർ വന്നിട്ടുണ്ട്, താരം അത് പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ ദക്ഷിണേഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള, ഇന്ത്യയിൽ നിന്നുള്ള ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, താരം അത് പരിഗണിക്കുന്നു എന്നുള്ളത് പ്രതീക്ഷ വെക്കാൻ കഴിയുന്ന ഒരു വാർത്ത തന്നെയാണ്. That means don't give me hope എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ പ്രതീക്ഷകൾ ഇങ്ങനെ വന്ന് കുമ്പ് കൂടിക്കൊണ്ടിരിക്കുവാണ് മക്കളെ.